നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നലെ യാദൃച്ഛികമായിട്ട് നമ്മുടെ PC ജോർജിനെ ഒരു ഓൺലൈൻ ചാനലിലെ ഒരു അവതാരകൻ ഇൻ്റർവ്യൂ ചെയ്യുന്ന ഒരു വീഡിയോ കാണുവാനിടയായി. അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ഫസ്റ്റ് രംഗം തൊട്ടേ നമ്മൾ ചിരിച്ച് ചിരിച്ചിച്ച് നമ്മുടെ മണ്ട കലങ്ങും എന്ന് തിരുവനന്തപുരം ലാംഗ്വേജിൽ പറയാം. കാരണം അദ്ദേഹം PC ജോർജിനെ വിശേഷിപ്പിക്കുന്നത് നിലപാടുകളുടെ രാജകുമാരൻ എന്നാണ്. കാരണം അദ്ദേഹം പഴയ പൂഞ്ഞാർ മണ്ഡലത്തിൽ 9 പ്രാവശ്യം അദ്ദേഹം മത്സരിച്ചിട്ടുണ്ട്. ആ 9 പ്രാവശ്യവും 9 മുന്നണികളിലായിരുന്നു. ഈവൻ NDFൻ്റെ പോലും മുന്നണിയുടെ ഭാഗമായി അദ്ദേഹം അവിടെ മത്സരിച്ചിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം അദ്ദേഹം മത്സരിക്കാൻ പോകുന്നത് BJPയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ്. അപ്പോൾ 10 പ്രാവശ്യവും 10 മുന്നണിയിൽ മത്സരിച്ച അദ്ദേഹത്തെ എന്തർത്ഥത്തിലാണ് നിലപാടുകളുടെ രാജകുമാരൻ എന്ന് വിശേഷിപ്പിക്കുന്നത് ചോദിച്ചാൽ എനിക്കും നിങ്ങൾക്കും ഉത്തരമറിയില്ല എന്നത് തന്നെയാണ് ഉത്തരം. പിന്നെ അദ്ദേഹം കുറേ കഥകളൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. അതാണ് ഏറ്റവും രസാവഹവും ചിന്തിക്കുന്നവർക്ക് എന്താണ് നിദാനവുമായ കാരണം. അദ്ദേഹം ഒരു കഥ പറയുന്നുണ്ട്. പൂഞ്ഞാറിൽ ഏതോ ഒരു മെത്രാൻ ലവ് ജിഹാദ് അല്ലെങ്കിൽ ഈ നാർക്കോട്ടിക് ജിഹാദ് ഒക്കെ ഒരു പ്രത്യേക സമുദായത്തിൻ്റെ പേരിൽ ചാർത്തി കൊടുത്തിരിക്കുകയാണല്ലോ. അതൊക്കെ ചെയ്യുന്നതിനെതിരെ, അതൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കെതിരെ ജാഗ്രതയായിരിക്കണമെന്ന് നിർദ്ദേശം കൊടുത്തു അത്രേ. അപ്പോൾ നിർദ്ദേശം കൊടുത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ അരമനയിലേക്ക് SDPക്കാർ, സുഡാപ്പികൾ മാർച്ച് നടത്തിയത്രേ ആ പുരോഹിതനെ ആക്രമിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ PC George എന്താണ് ഒരു തോക്കൊക്കെ എടുത്ത് സുഡാപ്പികളെ നേരിടുന്നതിന് വേണ്ടി ആരുടെ എവിടെയെന്ന് പറഞ്ഞിറങ്ങിയത്രേ. അപ്പോൾ സുഡാപ്പികൾ അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞപ്പോൾ അദ്ദേഹം RSSകാരെ വിളിച്ചു. അങ്ങനെ 350-ൽ പരം RSSകാർ വടിയും കറക്കി വന്ന് ഈ 2000-ൽ പരം SDPക്കാരെ ഓടിച്ചു. അതുകൊണ്ട് അദ്ദേഹം പറയുന്നത് മുസ്ലിം തീവ്രവാദത്തിനെതിരെ RSS ആണ് സംസ്ഥാനത്തെ അല്ലെങ്കിൽ രാജ്യത്തെ ക്രിസ്ത്യാനികൾക്ക് രക്ഷ, അതുകൊണ്ട് എല്ലാവരും BJP ചേർന്ന് RSSന് വോട്ടിടണം എന്നാണ് അദ്ദേഹം പറയുന്നത്. BJPക്ക് വോട്ടിടണമെന്നാണ് അദ്ദേഹം പറയുന്നത്. നമ്മൾ ഈ സംഭവം എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ, ഏതെങ്കിലും പത്രമാധ്യമങ്ങൾ കണ്ടിട്ടുണ്ടോ കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് ഉത്തരമില്ല. പിന്നെ അദ്ദേഹം പറയുന്ന ഈ കഥ കോട്ടയത്തെ അച്ചായന്മാർക്ക് വളരെ അപമാനകരമാണ്. കാരണം നമ്മൾ കോട്ടയത്തെ അച്ചായന്മാരെ പറ്റി, ഞാൻ കോട്ടയത്തിൻ്റെ സമീപ ജില്ലയിലുള്ള ഒരു ജില്ലക്കാരാണ്, നമുക്കൊരു ധാരണയാണ്. കാരണം പാഞ്ഞു വരുന്ന ഒറ്റ കൊമ്പനെ ഡബിൾ ബാരൽ തോക്കു ചൂണ്ടി നിർത്തുന്ന അത്രമേൽ ധൈര്യവാന്മാരാണ് കോട്ടയത്തെ അച്ചായന്മാർ. ഇപ്പോൾ കേരളത്തിൻ്റെ ഏതു ഭാഗത്തും ഏതു മലയോര പ്രദേശങ്ങളിലും കടന്നു ചെന്ന് മണ്ണിനോട് പടവെട്ടി, കാട്ടുപന്നിയോട് പടവെട്ടി, അവിടെ പാറയിൽ കൃഷി ചെയ്ത് അവിടെ കൃഷി സമ്പുഷ്ടമാക്കുന്ന ഒരു പാരമ്പര്യമുള്ള ധീരന്മാരാണ് ക്രിസ്ത്യാനികൾ. അവർക്ക് ഈ നിക്കറിട്ടവന്മാരുടെ പിന്തുണ വേണമോ SDPക്കാരെ തടഞ്ഞു നിർത്താൻ? ഈ നിക്കറിട്ട RSSകാരന്മാരുടെ പിന്തുണ വേണോ SDPക്കാരന്മാരെ തടഞ്ഞു നിർത്താൻ എന്നാണ് എൻ്റെ ചോദ്യം. അത് തീർത്തും കേരളത്തിലെ ക്രിസ്ത്യാനികളെ അവമാനിക്കുന്നതിന് തുല്യമാണ്. അദ്ദേഹം SDPIക്കാരെ തടഞ്ഞു നിർത്തുന്നതിന് വേണ്ടി കോട്ടയത്ത്, അത് കോട്ടയം പോലുള്ള ചങ്കൂറ്റമുള്ള അച്ചായന്മാരുള്ള സ്ഥലത്ത് ഈ നിക്കർ ഇട്ട് കറങ്ങി നടക്കുന്ന, കുറുവഴി കറക്കി നടക്കുന്ന RSSകാരെ വിളിക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്നത് അത് പൊണ്ണത്തരവും സത്യവുമായിട്ട് യാതൊരു ബന്ധം ഇല്ലാത്തതും ആണെന്ന് പറയേണ്ടി വരും. ആ ചർച്ചയിൽ അദ്ദേഹം പിന്നെ ആരോപിക്കുന്നത് പാണക്കാട് ശിഹാബ് തങ്ങൾക്കും നമ്മുടെ അബൂബക്കർ മുസ്ലിയാർക്കുമെതിരെയാണ്. അവർ മുസ്ലിം സമുദായത്തിൽ അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിലെ NDF പോലുള്ള സംഘടനകളെ എതിർക്കുന്നില്ല എന്നാണ് പറയുന്നത്. എവിടെയെങ്കിലും ഈ PC ജോർജിന് ഇത്തരം സമുദായ നേതാക്കൾ NDFനെ അനുകൂലിച്ചു കണ്ടിട്ടുണ്ടോ? അവരെല്ലാ സന്ദർഭങ്ങളിലും എല്ലായ്പ്പോഴും പോപ്പുലർ ഫ്രണ്ട് പോലുള്ള സംഘടനകളെ എതിർക്കുകയാണ് ചെയ്തത്. മറിച്ച് നിങ്ങളാണ് PC George മിക്കപ്പോഴും അവരുമായിട്ട് കൂട്ടി യോജിച്ചു പോയിട്ടുള്ളത്. നിങ്ങളായിരുന്നു അവരുടെ സംരക്ഷണം. കാരണം പൂഞ്ഞാറിൻ്റെ സമീപ പ്രദേശങ്ങൾ ഉള്ള ഒരാൾ എന്ന നിലയ്ക്ക് എനിക്കറിയാം, ഈരാറ്റുപേട്ട എന്ന് പറയുന്നത് SDPIക്ക് നല്ല സ്വാധീനമുള്ള പ്രദേശമാണ്. ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലൊക്കെ ഈ PC ജോർജിൻ്റെ കോൺഗ്രസിൻ PC ജോർജിൻ്റെ പഴയ പാർട്ടികളെ ഒരുപാട് പാർട്ടി അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ടോ? ജനപക്ഷമായാലും കേരള കോൺഗ്രസ് സെക്കുലർ ആയാലും ഇങ്ങനെ കുറേ പാർട്ടികൾ അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെയാണ് അതൊക്കെ BJP ലയിപ്പിച്ചത്. ഈ പാർട്ടികളൊക്കെ SDPയുമായിട്ട് നല്ല ബന്ധത്തിലായിരുന്നു. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ PC ജോർജിനോടും അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരോടും, കേരളത്തിലെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തമ്മിലൊരു ഈ ഇഷ്യൂ ഉണ്ടാവാൻ കാരണം ന്യൂമാൻ കോളേജിലെ ശ്രീ ജോസഫ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ കൈ SDPIക്കാർ വെട്ടിയതുമായി ബന്ധപ്പെട്ടാണ്. ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ പ്രവാചകൻ്റെ പേര് എങ്ങനെ തെറ്റായി ഉച്ചരിച്ചു എന്നതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ കൈ വെട്ടിയുമായി ബന്ധപ്പെട്ടാണ് കേരളത്തിലെ മുസ്ലിം ക്രിസ്ത്യൻ പ്രശ്നം ഉണ്ടാകുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം. അത് RSSകാർ കണ്ണിങ് ആയിട്ട് അത് യൂസ് ചെയ്യുകയായിരുന്നു. പക്ഷേ എൻ്റെ ചോദ്യം, PC George ഈ സംഭവത്തിൽ ആരുടെ കൂടെയായിരുന്നു എന്നാണ്. PC George തീർച്ചയായിട്ടും ആ സമയത്ത് SDPയുടെ കൂടെയായിരുന്നു. കാരണം ഈരാറ്റുപേട്ടയിലെ SDPIക്ക് നല്ല സ്വാധീനമുണ്ട്. 25,000-ൽ പരം വോട്ടുകൾ പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലുണ്ട് എന്ന് അദ്ദേഹം തന്നെ പറയുന്നു. അതിൻ്റെ പേരിൽ അദ്ദേഹം ഈ സംഭവത്തിൽ നിങ്ങൾ ഈ അഭിമുഖത്തിൻ്റെ ഫുള്ളായിട്ടുള്ള രൂപം ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്, ഫസ്റ്റ് കമൻറ്റായിട്ട് കൊടുക്കുന്നുണ്ട് PC ജോർജിൻ്റെ. അപ്പോൾ അദ്ദേഹം പറയുന്നത്, ആ അധ്യാപകൻ ന്യൂമാൻ കോളേജിലെ SDPIക്കാരാൽ കൈവെട്ടപ്പെട്ട ആ അധ്യാപകൻ അയാൾ ഫ്രോഡായിരുന്നു, അയാൾ കറക്റ്റായിട്ടുള്ള ആളല്ലായിരുന്നു, അതുകൊണ്ട് അയാൾ SDPI പിന്തുണച്ചു എന്നാണ്. അതൊന്നുമല്ല കാരണം, മറിച്ച് പൂഞ്ഞാറിൽ SDPIക്ക് നല്ല വോട്ടുണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് SDP അവിടെ നിന്ന് തെറ്റി, PC ജോർജുമായിട്ട് തെറ്റി. അപ്പോൾ PC ജോർജുമായിട്ട് തെറ്റിയ സമയത്ത് PC ജോർജിനറിയാം ഇനി ആ 25,000 വോട്ടുകൾ കിട്ടത്തില്ല. ആ വോട്ടുകൾ കിട്ടാത്തതിൻ്റെ പേരിലാണ് കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം അവിടെ തോറ്റത്. അപ്പോൾ BJPക്കും അവിടെ ഏകദേശം ഇത്രത്തോളം തന്നെ വോട്ടുണ്ട്, അതിനേക്കാളും അധികം വോട്ടുണ്ട്. അപ്പോൾ ആ SDPയുടെ നഷ്ടപ്പെട്ട വോട്ടിൻ്റെ പകരം BJPയുടെ വോട്ട് റീപ്ലേസ് ചെയ്ത് അടുത്ത നിയമസഭാ ഇലക്ഷനിൽ അദ്ദേഹത്തിന് പൂഞ്ഞാറിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടാം. അതിൻ്റെ പേരിലാണ് അദ്ദേഹം BJP തീർന്നത്. അതിനുവേണ്ടി പണ്ട് അദ്ദേഹം മുസ്ലിം വർഗീയവാദത്തെ പ്രോത്സാഹിപ്പിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ അദ്ദേഹം ഹിന്ദു വർഗീയവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. അതിനപ്പുറം അതിൽ യാതൊരു ലോജിക്കുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹത്തിൻ്റെ വർഗീയ രാഷ്ട്രീയത്തിനെതിരെ കേരളം കരുതിയിരിക്കുക, സമുദായങ്ങളെ തമ്മിൽ തല്ലിക്കുന്ന PC George എന്ന കാബാലികനെ തിരിച്ചറിയുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം ചെയ്ത് മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥന ഉൾപ്പെടുത്തുന്നു.